ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ഇരിട്ടിയിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരൻ പ്രണവ്. വർക്ക്ഷോപ്പ് ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവു സമയമാണ് ചിത്രം വരയ്ക്കാനായി ഉപയോഗിക്കുന്നത്.
കണ്ണൂർ ഇരിട്ടി പയഞ്ചേരിമുക്കിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഉളിയിൽ സ്വദേശിയായ കെ കെ പ്രണവ് വരച്ച ചിത്രങ്ങൾ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും. അത്രയ്ക്ക് മനോഹരമായ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കണ്ടാൽ ചിത്രകലയിൽ വലിയ പ്രാവീണ്യം നേടിയ ഒരു ചിത്രകാരൻ വരച്ചതാണെന്നേ പറയൂ. എന്നാൽ പ്രണവ് ചിത്രം വരയൊന്നും പഠിച്ചിട്ടില്ല. ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിലിരുന്നപ്പോൾ പെൻസിലെടുത്ത് കടലാസിൽ വരച്ചു തുടങ്ങിയതാണ് പ്രണവ്. അന്ന് ചിത്രങ്ങൾ കണ്ട് എല്ലാവരും പ്രോത്സാഹനം നൽകിയപ്പോൾ കൂടുതലായി ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. പെൻസിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ഏറെയും. എന്നാൽ ജീവിതം മുന്നോട്ടു പോകണമെങ്കിൽ ഈ കലാകാരൻ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തേ മതിയാകൂ. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണമെന്ന ആഗ്രഹം പ്രണവിനുണ്ട്. അതിനുള്ള പ്രോത്സാഹനവുമായി ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കലാകാരൻ.
ഇത് ലോക്ക്ഡൗൺ സമയത്ത് തൊട്ടിട്ട് അങ്ങനെ വരക്കാൻ തുടങ്ങിയത്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് പിന്നെ അങ്ങനെ വരച്ച്, പിന്നെ ഫേസ്ബുക്കിലിട്ട് അഭിപ്രായം കിട്ടി തുടങ്ങിയാലും പിന്നെ അത് കുറച്ച് കണ്ടിന്യൂ ചെയ്തു. പെൻസിലാണ് അധികം ചെയ്യുക.
നിരവധി പേരാണ് പ്രണവിന്റെ വരകളെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. പ്രണവിന്റെ വരകൾ മികച്ച രീതിയിലുള്ളതാണെന്നാണ് ഫാഷൻ ഡിസൈനറായ നീതു രൂപേഷ് പറയുന്നത്.
അവൻ്റെ പിക്ചേഴ്സിനെ ഒന്ന് പുറത്ത് കൊണ്ടുവരണോ, ഈ ആൾക്കാർ അറിയണോ, അത് നാല് മുറിൻ്റെ ഉള്ളിൽ അതങ്ങനെ ഒതുക്കി ഒതുങ്ങി നിൽക്കുന്ന അങ്ങനത്തെ ഒരു കൈ ഇതല്ല. ഇങ്ങനത്തെ കഴിവുകളുള്ള ചെക്കന്മാരെല്ലാം ഇന്നും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം കണ്ട് മുട്ടണം.
ചിത്രം വരയ്ക്കുന്നവരെ പോലും അതിശയിപ്പിക്കുന്ന വരകളാണ് പ്രണവിന്റേതെന്ന് ചിത്രകാരി അനുപ്രിയയും പറഞ്ഞു.
ഞാൻ ഇങ്ങനെ ഒരാളുണ്ടെന്ന് നീതേച്ചി പറഞ്ഞിട്ടാ അറിഞ്ഞത്. പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്നേരം ഇവർ ചിത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവർ ചിത്രം കണ്ടു. അപ്പം അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. അത്യാവശ്യം ഞാനും വരക്കും, പക്ഷേ ഇത് ഈ ചിത്രം ഇവർ വരച്ച ചിത്രം എന്ന് പറഞ്ഞാൽ അത്രക്കും നീറ്റാണ്, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് വരച്ചത്. അപ്പോൾ നല്ലോണം സപ്പോർട്ട് ചെയ്യണം തോന്നി.
Kerala Vision News, Kannur.